ഹായ് ഫ്രണ്ട്സ്, ചെടികൾക്ക് മുട്ടത്തോട് കൊണ്ടുണ്ടാക്കുന്ന സ്ലറി, അതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇതിനു മുന്നേ ഞാൻ മുട്ടത്തോട് കൊണ്ടുള്ള ഒരു പിന്നെ വളത്തിനെ പറ്റി കമ്പോസ്റ്റ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അപ്പോൾ ഈ മുട്ടത്തോടൊക്കെ ഞാൻ ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഉണക്കി വെച്ചത് നമുക്ക് ആദ്യം പൗഡറാക്കി എടുക്കാം. നമ്മുടെ അടുത്ത് ഇങ്ങനെ പഴയ ജാറൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പിന്നെ കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെ നമുക്ക് ചെടികൾക്ക് നമുക്ക് പ്രയോജനപ്പെടുത്താം. അപ്പോൾ അങ്ങനെ ഞാനിത് നല്ല പോലെ പൗഡറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനു ഇതിനു മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതും ചായപ്പൊടിയുടെ വേസ്റ്റും കൂടിയുള്ള ഇത് കമ്പോസ്റ്റ് ആക്കിയിട്ട് എങ്ങനെ ചെടിയിലൊക്കെ ഇട്ട് കൊടുക്കാം എന്നുള്ളത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനി ഈ പൗഡറായിട്ടും നമ്മൾ ചെടിയുടെ തടത്തിൽ ഇട്ട് കൊടുത്തിട്ട് മണ്ണിട്ട് മൂടിയാലും മതി. നല്ലതാണ്, ചെടികൾക്ക് ധാരാളം കാൽസ്യം അടങ്ങിയതാണ്. അപ്പോൾ ഈ പൊടി ഞാൻ ഈ കഞ്ഞിവെള്ളം പുളിപ്പിച്ചതിലാണ് ഇട്ട് കൊടുക്കുന്നത്. കഞ്ഞിവെള്ളം പുളിപ്പിച്ചിട്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതല്ലേ, എല്ലാവർക്കും അറിയുന്നത് തന്നെ. ഇപ്പോൾ മുട്ടത്തോട് കൊണ്ടുള്ള ഗുണം എന്ന് വെച്ചാൽ ധാരാളം കാൽസ്യം അടങ്ങിയതാണ്. ഇപ്പോൾ നമ്മൾ കഴിക്കുമ്പോഴും അതിന് ധാരാളം കാൽസ്യം ഉള്ളത് എന്ന് പറയുമ്പോൾ മുട്ടയാണല്ലോ കഴിക്കുന്നത്. അതുപോലെ തന്നെയാണ് ചെടികൾക്കും. ചെടികൾക്ക് ധാരാളം കാൽസ്യം കിട്ടും ഇതിന്ന്. പിന്നെ മുട്ടത്തോടിൻ്റെ ഈ പൗഡർ ചെടികളുടെ കീടങ്ങളെ അകറ്റാനും ഇത് സഹായിക്കും. പിന്നെ മണ്ണിൻ്റെ ആസിഡിറ്റി കുറയ്ക്കുകയും ചെയ്യും. അങ്ങനെ ചെടികൾക്ക് നല്ല പ്രയോജനമുള്ളതാണ് ഈ മുട്ടത്തോട്. അപ്പോൾ ഈ നമ്മൾ ഈ മുട്ട പുഴുങ്ങിയാൽ തോടൊക്കെ നമ്മൾ വെറുതെ വലിച്ചെറിയരുത്. ഇതുപോലെ ഉണക്കിയിട്ട് പൗഡറാക്കിയിട്ട് പിന്നെ ഇതുപോലെ വെള്ളത്തിൽ ഡയല്യൂട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ അങ്ങനെ തന്നെ നമ്മൾക്ക് അതിൻ്റെ തടത്തിലിട്ടിട്ട് മണ്ണിട്ട് മൂടി കൊടുക്കുകയും ചെയ്യാം. നല്ലതാണ്, ധാരാളം കാൽസ്യം അടങ്ങിയതാണ്, ചെടികൾക്ക് ഏറ്റവും ഗുണമുള്ളതാണ്. അതുകൊണ്ട് ഇനി ആരും അത് വേസ്റ്റാക്കി കളയരുത്. മുട്ടത്തോട് ബോയിൽ ചെയ്ത മുട്ട നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ആ മുട്ടത്തോട് എടുത്തു വയ്ക്കുക, ഉണക്കുക, പൊടിക്കുക. അല്ലെങ്കിൽ അങ്ങനെ തന്നെ നമ്മൾ കൈനെ കൊണ്ട് പൊടിച്ചിട്ട് അങ്ങനെയും ഇട്ട് കൊടുക്കാം. എല്ലാ വിധത്തിലും ഗുണമുള്ളതാണ് മുട്ടത്തോട്. ചെടികൾക്ക് ഒരു ജീവൻ എന്ന് തന്നെ പറയാം. അപ്പോൾ ഇനി ആരും വേസ്റ്റാക്കി കളയരുത്, ഇതുപോലെയൊക്കെ ചെയ്തു നോക്കുക. പയറിനും ഒഴിച്ചു കൊടുത്തു. പിന്നെ മുളക് തൈക്കും ഞാൻ എല്ലാത്തിനും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മുളകിനൊക്കെ വേഗം പൂവും കായൊക്കെ പിടിക്കും. അപ്പോൾ എല്ലാവരും ഇനി വേസ്റ്റാക്കി കളയരുത്, തീർച്ചയായും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇലകളൊക്കെ കുറച്ച് മഞ്ഞളിച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ മഴയായതുകൊണ്ട് ഒന്നും ഇട്ട് കൊടുക്കാനും ഒന്നും പറ്റുന്നില്ല. ഇലകളൊക്കെ അങ്ങ് മഞ്ഞളിച്ചു. ഇനിയെല്ലാം ശരിപ്പെടുത്തി എടുക്കണം. ഇനി അടുത്തത് റോസ് ചെടിക്ക് നമ്മൾക്ക് ഒഴിച്ചു കൊടുക്കാം. റോസ് ചെടിക്ക് ഏറ്റവും നല്ലതാണ് ഇത്. ഇത് നേരത്തെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും തീർച്ചയായും കാണണം. ഇനി അടുത്ത നല്ല ഗാർഡനിങ് ടിപ്പുമായി വരാം. ബൈ.